നമസ്കാരം. rahulgandhiയുടെ അമേരിക്കൻ പര്യടനം തുടങ്ങുകയാണ്. അമേരിക്കൻ പര്യടനത്തോടൊപ്പം തന്നെ rahulgandhiയുടെ വിവാദ പ്രസ്താവനകളും അബദ്ധം പറച്ചിലുകളും വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയുമാണ്. കഴിഞ്ഞ ദിവസത്തെ ചൈനയുടെ പുകഴ്ത്തലും അതുപോലെ തന്നെ മതവർഗീയതയും ഒക്കെ പറഞ്ഞതിന് ശേഷം ഇന്നിതാ വീണ്ടും വിവാദ പ്രസ്താവനയുമായി rahulgandhi വന്നിരിക്കുകയാണ്. വിദ്യാർത്ഥികളുമായി സംവദിക്കുന്ന അവസരത്തിലാണ് rahulgandhi ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ താറടിച്ച് കാണിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് രാ-, rahulgandhi പറയുന്നത് നരേന്ദ്രമോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയെ താൻ വെറുക്കുന്നില്ല എന്നാണ്. ഇന്നലെ പറഞ്ഞത് അങ്ങനെയല്ല, പക്ഷേ ഇന്ന് പറയുന്നത് താൻ അങ്ങനെ വെറുക്കുന്നില്ല, നരേന്ദ്രമോദിക്ക് ഒരു പ്രത്യയശാസ്ത്രമുണ്ട്, ആ പ്രത്യയശാസ്ത്രമല്ല എൻ്റെ പ്രത്യയശാസ്ത്രം, അത്രയേ ഉള്ളൂ. അതിൻ്റെ പേരിൽ ചില തർക്കങ്ങളൊക്കെ ഉണ്ട് എന്നല്ലാതെ നരേന്ദ്രമോദിയും ഞാനും തമ്മിൽ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, ഞാൻ അദ്ദേഹത്തെ എതിർക്കുന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അതൊരു പരിധിവരെ പക്വതാപരമായ നിലപാടാണ്. പക്ഷെ അതിനുശേഷം rahulgandhi പറയുന്നത് എന്താണ്? ഇന്ത്യയിൽ നടന്ന തെരഞ്ഞെടുപ്പ് അത് ഫ്രീ ആൻഡ് ഫെയർ ആയിരുന്നില്ല എന്നാണ്. അതായത് ഇന്ത്യയിൽ നടന്ന തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ട തെരഞ്ഞെടുപ്പായിരുന്നു, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഫ്രീ ആൻഡ് ഫെയർ ആയിട്ട് തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു എങ്കിൽ ഒരുപക്ഷെ ബി ജെ പിക്ക് ഈ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് സീറ്റ് കിട്ടില്ലായിരുന്നു എന്നാണ് rahulgandhi america-യിൽ പോയി പറയുന്നത്. തങ്ങൾക്ക് നാനൂറ് സീറ്റ് കിട്ടിയേനെ എന്നും പറയുന്നുണ്ട്. എന്ത് അടിസ്ഥാനത്തിലാണ് rahulgandhi ഇത് പറയുന്നത് എന്നറിയില്ല. ഇവിടെ തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ rahulgandhiയുടെ പാർട്ടിയും, ആ, പങ്കാളികളായിരുന്നതാണ്. എല്ലാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും, ആ, ഈ പറയുന്ന വോട്ടിംഗ് മെഷീനെ കുറ്റം പറയുന്ന rahulgandhiക്ക് ഇത്തവണ അങ്ങനെ പറയാൻ കഴിഞ്ഞില്ല. കാരണം ബി ജെ പിക്ക് സീറ്റുകളുടെ എണ്ണം കുറഞ്ഞു, ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയില്ല, എൻ ഡി എ സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നു. അതുകൊണ്ട് തന്നെ ഈ, ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ കുറ്റം പറയാനും നിവർത്തിയില്ല, കുറ്റം പറയാതിരിക്കാനും നിവർത്തിയില്ല. അങ്ങനെ ഒരു രാഷ്ട്രീയ സ്ഥിതിവിശേഷത്തിലേക്ക് കോൺഗ്രസ് പോയി. എന്തായാലും ഇന്ത്യയിൽ ഞങ്ങൾ തോറ്റതല്ല, ചില അട്ടിമറികളിലൂടെ ഞങ്ങളെ തോൽപ്പിച്ചതാണ് എന്ന് വിദേശ മണ്ണിൽ പോയിരുന്ന് പറയുകയാണ് rahulgandhi. കാരണം അദ്ദേഹത്തിന് വിദേശ മണ്ണിൽ മാത്രമേ അങ്ങനെ പറയാൻ കഴിയൂ. ഇന്ത്യയിൽ വന്നിരുന്ന് പറഞ്ഞാൽ ആരും അത് മൈൻഡ് ചെയ്യില്ല. കാരണം ഇവിടുത്തെ വസ്തുതകൾ ഇവിടുത്തെ, ഇവിടെ, ഇവിടെയുള്ളവർക്കറിയാം. എങ്ങനെയെങ്കിലും രാജ്യത്തിനെതിരെ തനിക്ക് എന്തെങ്കിലും ഏതെങ്കിലും രീതിയിൽ രാജ്യത്തെ ഒറ്റുകൊടുത്തിട്ടാണെങ്കിൽ പോലും തനിക്ക് ഏതെങ്കിലും രീതിയിലുള്ള അന്താരാഷ്ട്ര പിന്തുണ കിട്ടുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ rahulgandhi america-യിൽ പോയിരുന്ന് ചോദിക്കുന്നത്. അതായത് ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ നടന്നില്ല എന്ന് പറഞ്ഞ് ഞങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു, ഞങ്ങൾക്ക്, ഏ, വൽ-, ഭീമമായ തുക ആദായ നികുതി പിഴ ചുമത്തി, ഇങ്ങനെ, ആ, ബി ജെ പിയും അതുപോലെ തന്നെ നരേന്ദ്രമോദിയുമെല്ലാം വൻതോതിൽ പണമൊഴുക്കി. അങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും ബി ജെ പി പറയുന്നത് പോലെയാണ് പ്രവർത്തിച്ചത്, ഞങ്ങൾ പറയുന്നത് പോലെ പ്രവർത്തിച്ചില്ല. ഞങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ബി ജെ പി വേറിട്ട് കാണാൻ തുടങ്ങി. ഇങ്ങനെയുള്ള പല രാഷ്ട്രീയ ആരോപണങ്ങളുമാണ് rahulgandhi ഉന്നയിക്കുന്നത്. ഇന്ത്യയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് അത് മഹത്തായ തെരഞ്ഞെടുപ്പാണ് എന്ന് നമുക്കറിയാം. കോടതിയിലടക്കം ചോദ്യം ചെയ്യാനുള്ള എല്ലാ അവകാശവും നമ്മുടെ പൗരന്മാർക്കുണ്ട്. ഇത്തരത്തിൽ തൊണ്ണൂറ്റി സീറ്റ് നേടിയതോടുകൂടി ബി ജെ പി അല്ല തങ്ങളാണ് അധികാരത്തിൽ വരേണ്ടിയിരുന്നതെന്നും ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ മുഴുവൻ അത് പരാജയമാണെന്നുമൊക്കെ america യിൽ പോയിരുന്ന് പറയുകയാണ്. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പാകിസ്ഥാനിലെ ഒരു എം പി പാർലമെൻറ്റിൽ തറഞ്ഞ തന്നെ പറഞ്ഞ ഒരു പ്രസംഗം നമ്മളെല്ലാം കണ്ടതാണ്. ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നു, പതിനായിരക്കണക്കിന് ബൂത്തുകളിലാണ് അവിടെ തെരഞ്ഞെടുപ്പ് നടന്നത്. വോട്ടിംഗ് മെഷീൻ അവർ ഉപയോഗിക്കുന്നു. ഒരാളുണ്ടെങ്കിൽ പോലും ആ ബൂത്തിൽ അവർ പോളിംഗ് സ്റ്റേഷൻ ഉണ്ടാക്കി. കോടിക്കണക്കിന് ജനങ്ങൾ വോട്ട് ചെയ്തു. പത്തോ പതിനൊന്നോ ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരു മാസം നീണ്ടു നിന്ന ഒരു പ്രക്രിയ കൊണ്ട് അവിടുത്തെ വോട്ടിംഗ് അവസാനിച്ചു. ആരും പറയുന്നില്ല ഇന്ത്യയിലെ വോട്ടിങ്ങിനെതിരെ അല്ലെങ്കിൽ ഇന്ത്യൻ തെരഞ്ഞെടുപ്പിനെതിരെ ആരും പരാതി പറയുന്നില്ല. അങ്ങനെയൊരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ അത് നമുക്കും വേണം എന്നൊക്കെ പാകിസ്ഥാനിലെ ഒരു എം പി പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ ഇതുവരെയും ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ സംശയിച്ചിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു സംശയം ജനിപ്പിക്കാൻ, ഇന്ത്യയുടെ ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക് നേരെ അന്താരാഷ്ട്ര തലത്തിൽ ഒരു സംശയം ജനിപ്പിക്കാനാണ് RAHULGANDHI ഇത്തരത്തിൽ പ്രസ്താവന നടത്തുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ പലരും വിലയിരുത്തുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.